Hello everyone, welcome back to Story World. അപ്പോൾ എല്ലാവർക്കും എൻ്റെ സ്റ്റോറീസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ എല്ലാവർക്കും അയച്ചു കൊടുക്കുക, എല്ലാവരുടെ അടുത്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. ഇനി എങ്കിലേ ഫ്യൂച്ചർ സ്റ്റോറീസൊക്കെ കാണാൻ പറ്റുള്ളൂ. സോ ഇന്നത്തെ സ്റ്റോറിക്കൊരു സ്പെഷ്യലുണ്ട്. കാരണം ഞാൻ ഇന്ന് ഈ യൂട്യൂബ് ചാനൽ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ കാരണം എൻ്റെ കസിൻ വിപിനാണ്. അവനാണ് എന്നെ മോട്ടിവേറ്റ് ചെയ്തിട്ടിരുന്നത്. നീ ഇങ്ങനെ സാധാരണ ലൈഫിൽ നിറയെ പേർക്ക് റിയലായിട്ട് എന്തെങ്കിലുമൊക്കെ ഇൻസിഡൻസ് സംഭവിച്ചിട്ടുണ്ടായിരിക്കും, നീ അതൊന്ന് കളക്ട് ചെയ്തിട്ട് അതിനൊരു വീഡിയോ ആയിട്ട് എടുക്കുന്ന എന്നെ മോട്ടിവേറ്റ് ചെയ്തത് ഫുൾ അവനാണ്. അങ്ങനെയാണ് ഞാൻ ആ ഇൻസ്പിറേഷനിലാണ് ഈ ചാനൽ തുടങ്ങിയത്. സോ അവൻ എന്നോട് കഴിഞ്ഞ ആഴ്ച ഒരു വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് പറഞ്ഞു അവൻ്റെ ലൈഫിൽ 5 വർഷത്തിന് മുമ്പ് ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്, അപ്പോൾ അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. സോ നമുക്ക് വൈകിപ്പിക്കേണ്ട, വീഡിയോയിലോട്ട് പോകാം. അവനിപ്പോൾ തിരുച്ചിയിലെ ഒരു ബാങ്കിൽ കളക്ഷൻ മാനേജറായിട്ട് വർക്ക് ചെയ്യാണ്. അവൻ വന്ന് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ അവൻ്റെയും എൻ്റെയും ഏതാണ്ട് വൈബൊക്കെ ഒരേ വൈബാണ്. അവൻ നമ്മുടെ ഫാമിലിയിലെ ഒരു ജോളി ടൈപ്പ് ആളാണ്, എല്ലാവരുമായിട്ട് പെട്ടെന്ന് മിങ്കിൾ. അവൻ താമസിക്കുന്നിടത്ത് നിറയെ ഇൻസിഡൻസ്, റിയൽ ഹൊറർ ഇൻസിഡൻസ് ഒക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇവൻ്റെ അപ്പൂപ്പന് വന്ന് പറഞ്ഞു കൊടുക്കുമായിരുന്നു ഇവന്. അങ്ങനെ ഇവൻ വന്ന് അതിനെ കണക്ട് ചെയ്ത ഒരു ഫിലിം എഴുതി വച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഇവൻ നിറയെ ഡയറക്ടേഴ്സിനെയൊക്കെ പോയി കാണുകയായിരുന്നു. അവർക്കൊക്കെ ഇഷ്ടപ്പെട്ട് എല്ലാം ഓക്കെ ആവുന്ന സമയത്ത് അത് നെഗറ്റീവായിട്ട് വരുമായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് തിരുച്ചിയിൽ ഈ ബാങ്കിലോട്ട് വർക്ക് കിട്ടുന്നത്. അപ്പോഴൊക്കെ ഭയങ്കര വർക്ക് പ്രഷറുള്ള സമയമായിരുന്നു അവന്. അത് എപ്പോഴും തിരുച്ചിയിലോട്ട് പോകുന്നത് 2 വീലറിലായിരുന്നു. രാവിലെ പോകുമ്പോൾ രാത്രി എത്തും. അങ്ങനെയായിരുന്നു അവൻ പോയിട്ടൊക്കെ ഇരുന്നത്. ഒരു ദിവസം എന്തായെന്ന് വെച്ചാൽ ഇവന് കോൾ വരികയാണ്. അവനും നല്ല ക്ലോസ് ആയിട്ടൊരു അമ്മൂമ്മ ഉണ്ടായിരുന്നു. ആ അമ്മൂമ്മ മരിക്കുകയുണ്ടായി, സൂസൈഡായിരുന്നു. അങ്ങനെ അവൻ പെട്ടെന്ന് തന്നെ നാട്ടിലോട്ട് വരികയായിരുന്നു. നാട്ടിൽ വന്ന് ഇവൻ 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഇവന് കമ്പനിയിൽ നിന്ന് കോൾ വരികയാണ്, എത്രയും വേഗം തന്നെ വന്ന് ജോയിൻ ചെയ്യണം, കാരണം ഭയങ്കര മന്ത് എൻഡാണ്, വർക്ക് പ്രഷറുണ്ട്. അന്ന് തന്നെ അവന് തിരിക്കേണ്ടി വന്നതുകൊണ്ട് അവൻ അന്ന് രാത്രി 9 മണിക്ക് തന്നെ ബൈപ്പാസ് വഴി പോവായിരുന്നു. അങ്ങനെ ഇവന് പോകുന്നെങ്കിലും ഇവൻ്റെ മനസ്സിൽ മൊത്തം എന്തായിരുന്നു വെച്ചാൽ വർക്ക് പ്രഷർ പ്ലസ് ഈ അമ്മൂമ്മ മരിച്ചതിനെ കൂടെ ഹോണ്ട് ചെയ്തിട്ടിരുന്നു. ഇവൻ അങ്ങനെ പോയിട്ടിരിക്കുന്ന സമയത്ത് ഒരു 12 മണിയൊക്കെ ഏതോ ഒരു പെണ്ണ് ഇവനെ കൈ കാണിച്ചു. ഇവൻ പക്ഷെ നിർത്തില്ല, കാരണം ഇവൻ എന്തോ ഒരു കോൺഷ്യസ് ഇല്ലാതെ പോയതുകൊണ്ട് ഇവൻ നിർത്തില്ല. നിർത്താതെ ഇവൻ പോവായിരുന്നു. കുറേ ദൂരം പോയപ്പോഴത്തേക്കും ഇവന് റിയലൈസ് ചെയ്തു, അയ്യോ ആരോ എന്നെ കൈ കാണിച്ചല്ലോ, ഞാൻ നിർത്തിയില്ലല്ലോ എന്നുള്ള റിയലൈസേഷനിൽ ഇവൻ നിർത്തിയിട്ട് തിരിഞ്ഞു നോക്കായിരുന്നു. തിരിഞ്ഞു നോക്കുന്ന സമയത്ത് അവിടെ ഒരു പെൺകൊച്ച് നിൽക്കുകയായിരുന്നു. ഇവൻ ബൈക്ക് തിരിച്ച് അങ്ങോട്ടൊക്കെ പോയി. അവൻ അടുത്ത് പോയപ്പോഴത്തേക്കും ആ പെൺകൊച്ചില്ല. പിന്നെ ഇവൻ വിചാരിച്ചു ചിലപ്പോൾ അവന് തോന്നിയതായിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും ലിഫ്റ്റ് കൊടുത്തിരിക്കാം എന്ന് വിചാരിച്ചിട്ട് ഇവൻ വീണ്ടും ടേൺ ചെയ്ത് അങ്ങ് പോവായിരുന്നു. പോകുന്ന സമയത്ത് രണ്ട് റോഡ് വരുന്നുണ്ട്. അതിൽ റൈറ്റ് സൈഡാണ് ഇവന് പോകേണ്ടത്. ബട്ട് ഇവൻ പോയത് ലെഫ്റ്റ് സൈഡാണ്. ലെഫ്റ്റ് സൈഡ് അവൻ കുറേ ദൂരം പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു വഴി ചുരുങ്ങി ഒരു ഒറ്റ പാതയായി വരെയാണ്. ഇവൻ പോകുന്നെങ്കിലും അവൻ്റെ മനസ്സിൽ പറയുന്നുണ്ട്, അയ്യോ ഇതല്ലല്ലോ വഴിയെന്ന്. എന്നാലും ഇവനെ ആരോ അങ്ങോട്ട് കൊണ്ടുപോകുന്ന പോലത്തെ ഒരു ഫീലായിരുന്നു. ഇവൻ ഇങ്ങനെ പോയിട്ടേ ഇരുന്ന സമയത്ത് അവിടെ ചുടലമാടൻ എന്ന് പറയുന്ന ദൈവത്തിൻ്റെ ഒരു കോവിലുണ്ട്. ആ കോവിലെത്തിയ സമയത്ത് ഇവൻ നിർത്തിയിട്ട് അവിടെ പോയി പ്രാർത്ഥിച്ച് അവിടുത്തെ ഭസ്മം ഇട്ടതിന് ശേഷം ഇവൻ വന്ന് ഗൂഗിൾ മാപ്പിൽ ട്രൈ ചെയ്യാണ്, ഏതാണ് സ്ഥലം, ഏതുവഴിയാണ് പോകേണ്ടതെന്ന് നോക്കുന്ന സമയത്ത് നെറ്റ്വർക്കില്ല. ബട്ട് ഇവൻ എന്ത് വിചാരിച്ചു, ഓക്കെ നമുക്കൊരു കാര്യം ചെയ്ത് നോക്കാം, ഫ്രണ്ടിലൂടെ തന്നെ പോവാം, പോയിട്ട് അവിടെ ആരെയും കാണുന്നെങ്കിൽ അവരോട് വഴി ചോദിക്കാം, ഇല്ല ഇതുപോലത്തെ ആരുമില്ലാത്ത റോഡാണെങ്കിൽ നമുക്ക് തിരിഞ്ഞു വന്ന് മാറിപ്പോവാം എന്ന് വിചാരിച്ചിട്ട് അവൻ ഫ്രണ്ടിലൂടെ പോവാണ്. പോകുന്ന സമയത്ത് അവൻ ദൂരെ ഒരു തീയും ആൾക്കൂട്ടവും കാണുന്നുണ്ട്. ഇവൻ്റെ ബൈക്ക് പോകുന്തോറും ഈ തീ വന്നെത്തുന്നതിൻ്റെ ടെൻഡൻസി കൂടെയാണ്. ബൈക്ക് പോകെ പോകെ തീ കാണുന്നുണ്ട്, ഇവൻ കണ്ട ആളുകളൊന്നും കാണുന്നില്ല. പിന്നെ അവൻ അങ്ങോട്ട് പോയ സമയത്ത് ഈ തീ കാണുന്നത് കുറച്ച് ഉള്ളിലോട്ടാണ്. ഇവൻ അങ്ങോട്ട് നടക്കാൻ തുടങ്ങി. നടക്കാൻ തുടങ്ങിയ സമയത്ത് എന്താണ്, അതൊരു ചുടലപ്പറമ്പായിരുന്നു. ഇവൻ ഇതറിയാതെയാണ് പോയിരുന്നത്. ഇവന് പിന്നെ ഇവൻ ആ തീരെ ശരി അവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കുന്ന സമയത്ത് ഇവൻ്റെ മുന്നിൽ തന്നെ കത്തിയിട്ടിരുന്ന ആ തീയിൻ്റെ ആ എരിഞ്ഞ ബോഡി വന്ന് എണീറ്റിരിക്കുകയായിരുന്നു. ഇവൻ്റെ നല്ല ജീവൻ അങ്ങ് പോയി. ഇവൻ അപ്പോൾ ആരോ വന്ന് ആ ശവത്തിൻ്റെ നെഞ്ചിൽ കുത്തി കിടത്തുകയായിരുന്നു. എന്നിട്ട് ചോദിക്കായിരുന്നു, നീ ആരാണ്, ഈ എരിയുന്ന ആളുടെ സ്വന്തക്കാരാരെങ്കിലും ആണോ എന്ന് ചോദിക്കാണ്. അവൻ പറഞ്ഞു, അല്ല ഞാൻ വഴി മാറി വന്നതാണ്, ഇവിടെ തീ കണ്ടപ്പോൾ ശരി ആള് കാണുമെന്ന് പറഞ്ഞ് വന്നതാണ്. ഉടനെ അദ്ദേഹം പറയാണ്, ഇവിടെ ഒന്നും ഇങ്ങനെ വരരുത്, ഇത് വന്ന് അതുമല്ല ഇത് വന്ന് സൂസൈഡ് ചെയ്ത ബോഡിയാണ്, ഇവിടെ നിൽക്കുന്നത് ഡേഞ്ചറാണ്, നീ എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചു പോയിക്കോ എന്ന് പറയാണ്. ഇവൻ എന്താണ് പിന്നെ ഇവന് പേടിയായി, ഇവൻ നിന്നില്ല, ശരി തിരിച്ചു പോവാന്ന് പറഞ്ഞിട്ട് ഇവൻ ബൈക്കിൽ കയറി കുറച്ച് ദൂരം പോയപ്പോഴാണ് അവൻ തിങ്ക് ചെയ്തത്, അയ്യോ ഞാൻ വഴി ചോദിക്കായിരുന്നോ എന്ന് വിചാരിക്കുകയാണ്. പക്ഷെ തിരിഞ്ഞു നോക്കുമ്പോൾ അവൻ കണ്ട ആളെ കാണാനില്ല. ഇവൻ പിന്നെ അവന് പേടിയായി. ഇവൻ തിരിച്ച് വന്ന സ്പീഡിൽ തന്നെ വന്ന വഴിയിൽ തിരിച്ചു പോവായിരുന്നു. പോകുന്ന സമയത്ത് ഇവൻ കണ്ടല്ലോ ഒരു മാടസ്വാമിയുടെ കോവിൽ. അവിടെ എത്തി. അവിടെ എത്തിയ സമയത്ത് ഇവൻ നോക്കുമ്പോൾ ആ ദൈവത്തിൻ്റെ മുഖവും ആ രൂപവും ഇവൻ കണ്ട ആ വ്യക്തിയുടെ രൂപവും നല്ല സിമിലറായിരുന്നു. ഇവന് ഒരു നിമിഷം എന്തോ ഒരു എന്തോ ഒരു ഇലൂഷൻ പോലെ വന്നു. ആ വ്യക്തി, ഈ അവൻ കണ്ട വ്യക്തി ഈ ദൈവമാണോ ഈ മാടസ്വാമിയാണോ എന്നുള്ള ഒരു പെട്ടെന്നൊരിത് കിട്ടി. അവൻ ആ ധൈര്യത്തിൽ പിന്നെ പോവായിരുന്നു. പിന്നെ അവന് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പോകുന്ന വഴിക്ക് അവൻ പെട്ടെന്ന് തന്നെ റൂമിൽ പോവായിരുന്നു. പക്ഷെ റൂമിൽ പോയെങ്കിലും അന്ന് അവന് ഉറക്കം വന്നില്ല. കാരണം അവനെ ഇത് ഹോണ്ട് ചെയ്തിട്ടിരിക്കായിരുന്നു. ഏതാണ് പെൺകുട്ടി കൈ കാണിച്ചത്, ആ പെൺകുട്ടി എവിടെ പോയി എന്നുള്ളത് ഹോണ്ട് ചെയ്യായിരുന്നു. അതുപോലെ തന്നെ ഈ വന്ന വ്യക്തി ദൈവമാണോ അതോ ദൈവം വന്ന് രക്ഷിച്ചതാണോ, അല്ല അയാൾ വന്നില്ലായിരുന്നെങ്കിൽ അവൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നൊക്കെ ഉള്ള ഒരു ഭയങ്കരമായ കൺഫ്യൂഷൻസൊക്കെ അവനുണ്ടായിരുന്നു. പിന്നെ അവൻ പലപ്പോഴും അതുവഴി പോയിട്ടുണ്ടെങ്കിലും അവൻ അങ്ങനെ ഒരു റോഡ്, ആ സ്ഥലം എന്താണ് ഇപ്പം നമുക്കൊക്കെ ഒരിക്കൽ വഴിതെറ്റി പോയി കഴിഞ്ഞാൽ ആ സ്ഥലം കാണുമ്പോൾ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റത്തില്ലേ ഇവന്. പക്ഷെ അവൻ എത്രയോ തവണ പിന്നീട് പോയെങ്കിലും അവൻ ആ സ്ഥലം ഒന്നും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പോഴും അവൻ പറയാണ്, ഇപ്പോഴും അവൻ അതുവഴി പോകുമ്പോൾ നോക്കും, ആ റോഡും സിമിലറാണോ എന്നൊക്കെ നോക്കാറുണ്ട്. ബട്ട് അവൻ എവിടെയാണെന്നോ എന്താണെന്നോ ഒരു ഐഡിയ ഇല്ല. ഇതായിരുന്നു സ്റ്റോറി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എന്ന് പറയുക. നിങ്ങളുടെ സജഷൻസ് കൂടെ എനിക്ക് കമൻറ്റ് ചെയ്യുക. അതുപോലെ എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കുക. എത്രയും പെട്ടെന്ന് തന്നെ ഈ ഫാമിലി ഒന്ന് ഹൈ ആക്കി തരിക. ഓക്കെ, അപ്പോൾ വേറെ ഒന്നുമില്ല. നിങ്ങളുടെ ലൈഫിൽ ഇതുപോലത്തെ എന്തെങ്കിലും ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ മെയിൽ ഐഡിയിലൊന്ന് മെയിൽ അയയ്ക്കുക. നമുക്ക് അടുത്തൊരു പുതിയ ഇൻസിഡൻറ്റുമായിട്ട് വരാം. ഓക്കെ, അപ്പോൾ അതുവരെ എല്ലാവരും take care. Bye.
I should've taken my time, pull you in closer, be kissing you slower. You'd still be mine if I.